എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ്സ് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഒത്തിരി സന്തോഷം. കാരണം എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു ക്ലാസ് ആണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്പ്യൂട്ടറിനെ പറ്റി ഒന്നും അറിയാത്തവരാണെങ്കിൽ പോലും നമ്മുടെ ജസ്റ്റ് ക്ലാസ്സുകളൊന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു എയ്റ്റി പെർസെന്റേജ് കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എം എസ് വേർഡിലെ ടെക്സ്റ്റ് ഹൈലൈറ്റ് ചെയ്യാനും ഫോണ്ട് കളർ കൊടുക്കാനും അതുപോലെ തന്നെ ഫോണ്ട് എഫക്റ്റുകൾ കൊടുക്കാനും ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതിയൊരു കാര്യം പഠിക്കാൻ പോവാണ്. നമുക്ക് എങ്ങനെ നമ്മുടെ ആ ഒരു ഡോക്യുമെന്റിനകത്ത് പേജിന് ബോർഡർ കൊടുക്കാമെന്നാണ്. അപ്പൊ നമ്മൾ ഈ പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം ഒരു ഡാറ്റ തയ്യാറാക്കിയിട്ട് അതിൽ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഡയറക്റ്റ് കാണുന്നവര് നമ്മുടെ ചാനലിൽ ഒരു നാല് ക്ലാസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സീരീസുമായി ബന്ധപ്പെട്ട്. അപ്പൊ ആ നാല് ക്ലാസ് കൂടെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് കാണുന്നവര് പഴയ ക്ലാസ് മിസ്സാക്കണ്ട. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കിപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഡോക്യുമെന്റിൽ പേജിന് ബോർഡർ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് എളുപ്പം തന്നെ കമ്പ്യൂട്ടർ പഠിക്കാനും സാധിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ എങ്ങനെ നമുക്കൊരു ഡോക്യുമെന്റിന് ബോർഡർ കൊടുക്കാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ് വരെ പഠിച്ചു. അപ്പൊ അതിന്റെ ബാക്കിയായിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു നമ്മുടെ ഡോക്യുമെന്റ് കണ്ടിട്ട് ഇതിന് ബോർഡർ ഒന്നുമില്ല. അപ്പൊ തൊട്ട് മുകളിലത്തെ പേജ് നോക്കിയപ്പോ ഇതിനകത്ത് ഞാൻ ജസ്റ്റ് ബോർഡർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, എങ്ങനെ നമുക്കൊരു ബോർഡർ കൊടുക്കാമെന്ന്. അതായത് സെമിനാറുകളും കോളേജുകളിലും ഇപ്പൊ നമുക്ക് ഓഫീസുകളിലും ഒക്കെ ചെയ്യേണ്ട വരുന്ന ഒരു കാര്യമാണ് ഈ ഒരു ബോർഡർ കൊടുക്കുന്നത്. പ്രയാസമൊന്നുമില്ല, നമുക്ക് എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമൊക്കെ തന്നെയാണ്. ക്ലാസ്സുകൾ ഒരു രണ്ടു മൂന്ന് തവണ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നമ്മളുടെ സിസ്റ്റം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഒരു പ്രയാസവുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ അതിനെ മനസ്സിലാക്കി എടുക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക് ചെയ്യാനായിട്ടൊരു ചെറിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാല്. അപ്പൊ നമ്മുടെ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഒരുപാട് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ സാധിക്കാത്തവർ, അല്ലെങ്കിൽ ഞങ്ങൾക്കിനി കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞെടുത്ത് മാറ്റി വെച്ചവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. കാരണം നമ്മൾ ചെറിയ ടോപ്പിക് ആയിരിക്കും എടുക്കുന്നത്, പക്ഷെ അത് കുറച്ച് സമയം എടുത്ത് രണ്ടോ മൂന്നോ തവണയൊക്കെ ആവർത്തിച്ചായിരിക്കും പറയുന്നത്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് പുതിയ ലാപ്ടോപ്പ് മേടിച്ചു, പഠിച്ചു, ജോലി കിട്ടി എന്നൊക്കെ എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും ഒക്കെ കമന്റായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ അറിയാൻ സാധിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ ജസ്റ്റ് നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ ആദ്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പേജ് ബോർഡർ കൊടുക്കുന്നത് എന്ന് നോക്കാം. അതായത് പേജ് ബോർഡർ കൊടുക്കണമെങ്കിൽ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് ഡിസൈൻ എന്ന് പറയുന്ന ടാബിലാണ്. ഇനിയിപ്പോ നമ്മൾ ഇതൊന്നും ഓർമ്മയിൽ ഇരുന്നില്ലെങ്കിൽ തന്നെ ജസ്റ്റ് നമ്മൾ ഈ കാണുന്ന ഓരോ ടാബുകളും ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ഈ ഓരോ ടാബും നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ആ ടാബ് ഓപ്പൺ ആയി വരും. ഇനി ടാബ് എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ നമുക്ക് ഈ മുകളിൽ കാണുന്ന ഹോം അല്ലെങ്കിൽ insert, draw, design, layout, reference, mailing, review, view, help ഈ കാണുന്നതാണ് നമുക്ക് എം എസ് വേർഡിലുള്ള ടാബുകൾ. കാരണം നമ്മൾ ഈ M S Word open ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഇരിക്കുന്നത് ഈ പറയുന്ന ടാബുകളിലൊക്കെയാണ്. അപ്പൊ അതിനകത്ത് ഈ ഓരോ ടാബുകളും ഓപ്പൺ ചെയ്താലേ നമുക്ക് അതിന് കറസ്പോണ്ടിങ് ഓപ്ഷൻസ് കിട്ടത്തുള്ളൂ. അപ്പൊ ഇവിടെ നമുക്ക് ബോർഡർ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ബോർഡറിന്റെ ഓപ്ഷൻ ഇരിക്കുന്നത് ഡിസൈൻ എന്ന് പറയുന്ന ടാബിലാണ്. ഇനിയിപ്പോ നമ്മൾ മറന്നുപോയാലും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഓരോ ടാബുകൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം അതിന്റെ സബ് ഗ്രൂപ്പുകൾ നമുക്ക് അതിനകത്ത് കാണാം. ഇപ്പൊ ഇവിടെ ഹോം എന്ന് പറയുന്ന ടാബാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഹോം എന്ന് പറയുന്ന ടാബിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഇവിടെ താഴെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് സമാധാനമായിട്ടൊന്ന് വായിച്ചു നോക്കുക, ഇതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോന്ന്. അപ്പൊ ഹോം നമ്മൾ നോക്കിയപ്പോ അതിനകത്തില്ല. അത് കഴിയുമ്പോൾ രണ്ടാമത്തെ ടാബാണ് ഇൻസേർട്ട്. അപ്പൊ അങ്ങനെ ഓരോ ടാബ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി കഴിയുമ്പോൾ, വായിച്ചു കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും എന്താണ് അല്ലെങ്കിൽ എവിടെ കിടക്കുന്നുവെന്ന്. ഇനി നമുക്ക് അറിയില്ല ഡിസൈൻ എന്ന് പറയുന്ന ടാബിലാണ് ബോർഡർ എന്നുള്ളത് അറിയത്തില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സമാധാനമായിട്ട് വായിച്ചു നോക്കുക. വായിച്ചു നോക്കി കഴിയുമ്പോൾ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു ബോർഡർ എന്ന് പറയുന്നത് ഡിസൈൻ എന്ന് പറയുന്ന ടാബിലാണെന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഡിസൈൻ എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ മുകളിൽ കാണുന്ന ഹോം, ഇൻസേർട്ട്, ഡ്രോ, ഡിസൈൻ എന്ന് പറയുന്ന ഈ ടാബുകളിൽ നമുക്ക് വേണ്ട ടാബ് ഏതാണോ അതിന്റെ മുകളിലോട്ട് ഇങ്ങനെ മൗസ് കൊണ്ടുവെക്കുക. ഇപ്പൊ ഡിസൈൻ എന്ന് പറഞ്ഞാൽ D E S I G N, അതിനകത്തെ ആൽഫബറ്റിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇന്ന സ്ഥലത്ത് വെക്കണം, അല്ലെങ്കിൽ ഞാനിവിടെ വെച്ചു മിസ് അവിടെ വെച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ വെക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ സിസ്റ്റമാണ്, നമ്മുടെ ഇഷ്ടമാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്തെ ഏതെങ്കിലും ഒരു ആൽഫബറ്റിന്റെ അടുത്ത് വെക്കുക, ഒന്നെങ്കിൽ ഡി അല്ലെങ്കിൽ ഇ അല്ലെങ്കിൽ എസ് ഐ ജി എൻ, അതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. എന്നിട്ട് അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഡിസൈൻ എന്ന് പറയുന്ന ടാബിലുള്ള സബ് ഗ്രൂപ്പുകളെല്ലാം ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഒന്ന് നമ്മൾ സമാധാനമായിട്ടൊന്ന് വായിച്ചു നോക്കുക എന്തൊക്കെയാണ് അതിനകത്ത് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചിരിക്കുന്ന സബ് ഗ്രൂപ്പുകളെന്ന്. അപ്പൊ ഫസ്റ്റ് വൺ നമ്മൾ നോക്കിയപ്പോ തീംസ് ആണ്. സെക്കൻഡ് വൺ ഡോക്യുമെന്റ് ഫോമാറ്റിംഗ് ആണ്. അടുത്തത് കളേഴ്സ് ഉണ്ട്, ഫോൺസ് ഉണ്ട്, പേജ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ഈ പേജ് ബാക്ക്ഗ്രൗണ്ടിലെ ഓപ്ഷൻസ് ഒക്കെ നോക്കിയപ്പം പേജ് ബോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ കിട്ടി. അപ്പൊ നമുക്കും ഇതാണ് ആവശ്യം. നമുക്ക് പേജിന് ബോർഡർ കൊടുക്കാൻ, അതായത് നാല് സൈഡും വരച്ച പോലെ ബോർഡർ കൊടുക്കാനാണ് നമ്മളും ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പേജ് ബോർഡേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു പിക്ചറിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. നമുക്ക് മൗസ് കൊണ്ട് വെക്കുമ്പോൾ തന്നെ കാണാം അതിന്റെ ചുറ്റും ഒരു ബോക്സ് പോലെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, ആ ബോക്സിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ചാൽ മതി. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നൊന്നുമില്ല, അതിന്റെ എവിടെയെങ്കിലും വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മളിപ്പോ കണ്ട പോലെ തന്നെയുള്ള ഒരു പേജ് ഇവിടെ വിസിബിൾ ആയി വരും. എല്ലാ സിസ്റ്റത്തിലും നമുക്ക് ഇങ്ങനെ തന്നെയാണ് കാണാൻ പറ്റുന്നത്.
ഇനി ആ ഓപ്പൺ ആയി വന്ന ആ പേജ് നമ്മളൊന്ന് വായിച്ചു നോക്കുക. ബോർഡേഴ്സ് ആൻഡ് ഷെയ്ഡിങ് എന്ന് പറയുന്ന ഈ പേജ് നമ്മളിങ്ങനെ വായിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് കിടക്കുന്നത് സെറ്റിംഗ്സിന്റെ താഴെ നൺ, അതുപോലെ തന്നെ ബോക്സ് ഉണ്ട്, ഷാഡോ ഉണ്ട്, ത്രീ ഡി ഉണ്ട്, കസ്റ്റം ഉണ്ട്. അപ്പൊ ഈ കാണുന്നത് എന്താന്ന് വെച്ചാല് നമുക്ക് ഏത് തരത്തിലുള്ള ബോർഡർ ആണ് വേണ്ടതെന്ന്. ഫസ്റ്റ് വൺ നമുക്ക് കാണുമ്പോൾ അറിയാം നൺ. ഇത് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ബോർഡർ ഒന്നും ഇല്ല. നമ്മളിത് ചൂസ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ പ്രിവ്യൂ എന്ന് പറഞ്ഞ ഒരു പോർഷൻ ഇവിടെ കാണാം. അതായത് നമ്മൾ ഈ ചൂസ് ചെയ്യുന്നത് അപ്ലൈ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നൊരു ഡെമോ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നൺ എന്നുള്ളത് സെലക്ട് ചെയ്തപ്പോൾ ഒന്നുമില്ല, കാരണം ബോർഡർ ഒന്നും വരത്തില്ല. ഇനി നമ്മൾ സെക്കൻഡ് വൺ ബോക്സ് എന്ന് പറയുന്ന അതിലോട്ട് മൗസ് ഒന്നും കൊണ്ട് വെച്ചു. അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് ആ ബോക്സ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാം പ്രിവ്യൂ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഈ ബോക്സ് എന്ന് പറയുന്നത് ചൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് കാണാം. ഇനി അടുത്തതാണ് ഷാഡോ. ഷാഡോ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോഴും അതിന്റെ ഷാഡോയുടെ ഡിസൈൻ അവിടെ കാണിച്ചു. അങ്ങനെ ത്രീ ഡി ഉണ്ട്, കസ്റ്റം ഉണ്ട്. അപ്പൊ ഇതിൽ ഓരോന്നും നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഏതാണോ ആവശ്യം അത് ചൂസ് ചെയ്യാം. നമ്മളിപ്പോ സാധാരണ ബോർഡർ കൊടുക്കാനാണെങ്കിൽ ഇതിനകത്ത് ബോക്സ് എന്ന് പറയുന്നത് ചൂസ് ചെയ്യാം. അപ്പൊ ഇവിടുന്ന് നമ്മൾ ബോക്സ് എന്ന് പറയുന്നത് ചൂസ് ചെയ്തു. ചൂസ് ചെയ്യാനായിട്ട് അതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്കിവിടെ പ്രിവ്യൂ കാണാം. നമ്മൾ ബോക്സ് ആണ് എടുത്തത്. ബോക്സ് എടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അതായത് നമ്മുടെ ഡോക്യുമെന്റിന്റെ നാല് സൈഡും ഇങ്ങനെ വരച്ചായിരിക്കും നമുക്ക് ബോർഡർ കാണുന്നത്. ഇനി തൊട്ടിപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബോർഡറിന്റെ വര ഏത് രീതിയിലുള്ളത് വേണം എന്ന് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ താഴോട്ട് ഒരുപാട് പല വ്യത്യസ്ത രീതിയിലുള്ള ലൈൻസ് നമുക്ക് കാണാം. ഫസ്റ്റ് വൺ ഡോട്ടഡ് ഉണ്ട്, ഡോട്ടഡിന്റെ തന്നെ പല സ്റ്റൈലുണ്ട്. അപ്പൊ ഇത് ഓരോന്നും നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് കാണാം എങ്ങനെ ഇരിക്കുമെന്ന്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പ്രിവ്യൂ കാണാം. അപ്പൊ ഇങ്ങനെ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ കാണാം, അതായത് താഴോട്ടൊരു ട്രയാങ്കിൾ പോലെ. അപ്പൊ അതേലോട്ട് ഇങ്ങനെ മൗസ് കൊണ്ടുവച്ചിട്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ താഴോട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ആ ഓപ്ഷൻസ് എല്ലാം നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ ഓരോന്നും ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് ചൂസ് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഏത് വേണോ അത് ചൂസ് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ ജസ്റ്റ് ഈ ഫസ്റ്റ് വൺ തന്നെ ചൂസ് ചെയ്യുവാണ്. ഈ കാണുന്ന ഈ ലൈനിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക, എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ താഴെ നോക്കിക്കഴിഞ്ഞാൽ കളർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതായത് നമ്മുടെ ബോർഡറിന് ഏത് കളർ വേണമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതായത് നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ബോർഡർ വരയ്ക്കാം. നമ്മൾ സ്കെച്ച് പെൻസ് ഒക്കെ യൂസ് ചെയ്ത് വരയ്ക്കുന്ന പോലെ നമ്മുടെ ഇഷ്ടത്തിന് ഏത് കളർ വേണേലും വരയ്ക്കാം.
അപ്പൊ ഇവിടെ കളർ എന്ന് പറയുന്നതിന്റെ സൈഡില്, അതായത് ഓട്ടോമാറ്റിക് എന്ന് പറയുന്നതിന്റെ സൈഡിൽ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്, താഴോട്ടൊരു ആരോ. അതായത് അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ അതിനകത്ത് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്കത് കാണണമെങ്കിൽ ഈ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ അതിന്റെ മുകളിൽ എവിടെയെങ്കിലും ഒന്ന് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ കളേഴ്സിലും കൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം നമ്മൾ ഈ കളർ ചൂസ് ചെയ്താൽ നമ്മുടെ ബോർഡർ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഒരു ലൈവ് പ്രിവ്യൂ നമുക്കിവിടെ കാണാം. ചുമ്മാ ഇങ്ങനെ കളറിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. ആ കളർ സെലക്ട് ചെയ്യണം. അതായത് മൗസ് അതിലോട്ട് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനുള്ള കളർ നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാം. ഇനി അതിന്റെ തൊട്ട് താഴെ നോക്കിക്കഴിഞ്ഞാൽ വിഡ്ത്ത് എന്നുള്ളത് കാണാം. വിഡ്ത്ത്. അപ്പം ആ വിഡ്ത്തിന്റെ താഴെ കിടക്കുന്നത് ഹാഫ് പി ടി ആണ്. അതിന്റെ സൈഡിൽ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്, അതിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പല വിഡ്ത്തിലുള്ള വരകള്, ലൈൻസ് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിൽ നമുക്ക് സിക്സ് പി ടി വരെ അവൈലബിൾ ആണ്, ഹാഫ് പി ടി മുതൽ സിക്സ് പി ടി വരെ. അപ്പൊ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ലൈൻ ആൻഡ് വിഡ്ത്ത് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്യാനായിട്ട് ഈ കാണുന്ന ഇപ്പൊ ത്രീ പി ടി ആണെങ്കിൽ അതേലോട്ട് മൗസ് വെക്കുക, അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. നമുക്ക് കാണാം ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക, എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സിക്സ് പി ടി വരെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഓരോന്നും ചൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ലൈവ് പ്രിവ്യൂ നമുക്കിവിടെ കാണാം. അപ്പൊ നമ്മുടെ നമുക്ക് ആവശ്യമുള്ള ബോക്സ് ചൂസ് ചെയ്തു, സ്റ്റൈല് ചൂസ് ചെയ്തു, കളർ ചൂസ് ചെയ്തു, വിഡ്ത്ത് ചൂസ് ചെയ്തു. ഇനിയിപ്പോ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അപ്ലൈ ആകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്നും ചെയ്യേണ്ട, ഓക്കെ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഇവിടെ കാണാം. ആ ഓക്കെ എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ നമ്മൾ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മുടെ ആ ഡോക്യുമെന്റിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത കളറിലുള്ള ബോർഡർ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഡോക്യുമെന്റിൽ എത്ര പേജ് ഉണ്ടോ അത്രയും പേജിലും ആ ഒരു ബോർഡർ വന്നേക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ ഇവിടെ മൂന്ന് പേജാണ്. സോ ആ മൂന്ന് പേജിലും ബോർഡർ വന്നിട്ടുണ്ട്. അപ്പൊ വളരെ എളുപ്പമാണ്, നമുക്ക് ബോർഡർ കൊടുക്കാനൊന്നും ഒരു പ്രയാസവും ഇല്ല. ഏത് ഡോക്യുമെന്റ് വേണേലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബോർഡർ കൊടുക്കാം. ഇപ്പൊ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം, ഇനി ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ബോർഡർ കൊടുക്കുന്നതെന്ന്. നമുക്ക് ബോർഡർ കൊടുക്കാനായിട്ട് ഡിസൈൻ എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്യുക. അതിൽ നിന്നും ഏറ്റവും അവസാനത്തെ ഗ്രൂപ്പാണ് പേജ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഗ്രൂപ്പില് പേജ് ബോർഡേഴ്സ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബോർഡേഴ്സ് ആൻഡ് ഷെയ്ഡിങ് എന്ന് പറയുന്ന ഒരു പേജ് ഓപ്പൺ ആയി വരും. അതിൽ സെറ്റിംഗ്സ് എന്ന് പറയുന്നതിൽ നമുക്ക് ഇഷ്ടമുള്ള സ്റ്റൈല്, ഏത് സ്റ്റൈല് വേണമെന്നുള്ളത് ചൂസ് ചെയ്യുക. നമ്മളിപ്പോ കോളേജിലൊക്കെ സെമിനാറും അസൈൻമെന്റും ഒക്കെ തയ്യാറാക്കാനാണെങ്കിൽ ബോക്സ് എന്ന് പറയുന്നത് ചൂസ് ചെയ്യുക. Then സ്റ്റൈൽസിൽ നമുക്ക് ഇഷ്ടമുള്ള ലൈൻസ് അവൈലബിൾ ആണ്, അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. എന്നിട്ട് കളർ എന്ന് പറയുന്ന എന്നിട്ട് കളർ എന്ന് പറയുന്ന ഈ ഒരു പോർഷനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളറും ചൂസ് ചെയ്യാം. അതിനുശേഷം വിഡ്ത്തിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള വിഡ്ത്ത് ചൂസ് ചെയ്യാം. അതായത് പല വലുപ്പത്തിലുള്ളത് അവൈലബിൾ ആണ്. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള വിഡ്ത്ത് ചൂസ് ചെയ്യാം. എന്നിട്ട് ഇവിടെ കാണുന്ന ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു ബോർഡർ അവിടെ വരും. അപ്പൊ നമ്മൾ ഓൾറെഡി ആദ്യം ചെയ്തപ്പോൾ റെഡ് ആയിരുന്നു. വേണമെങ്കിൽ അത് മാറ്റിയിട്ട് നമുക്ക് മറ്റ് ഡിസൈനും മറ്റ് കളറും എല്ലാം കൊടുക്കാം. ആ സെയിം സ്റ്റെപ്പ് തന്നെ വീണ്ടും ചെയ്താൽ മതി. അപ്പൊ ഒരു പ്രയാസവും ഇല്ല. ആവർത്തിച്ച് രണ്ടു മൂന്ന് തവണ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എളുപ്പമാണ്, ഒരു പ്രയാസമില്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കുന്നതിന്റെ ആ ഒരു ഇതുപോലെ ഇരിക്കും നമുക്ക് അത് ഈസിയാണോ അല്ലെങ്കിൽ പ്രയാസമാണോ എന്നൊക്കെ. അപ്പൊ ഇനി നമ്മൾ ബോർഡർ കൊടുക്കാൻ പഠിച്ചു. പക്ഷെ എങ്ങനെ നമുക്ക് ഈ ബോർഡർ കളയാമെന്ന് കൂടെ നോക്കാം. ബോർഡർ കളയാനും സെയിം സ്റ്റെപ്പാണ്. ഡിസൈൻ എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്യുക. എന്ന് പറഞ്ഞാൽ ഡിസൈനിലോട്ട് മൗസ് വെക്കുക, അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ബോർഡർ കൊടുക്കാൻ ഉപയോഗിച്ച അതേ സ്റ്റെപ്പ് പേജ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും പേജ് ബോർഡേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലോട്ട് മൗസ് വെച്ചു. സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇനി നമ്മുടെ ഈ ഒരു പേജിൽ നിന്നും നേരത്തെ വന്ന അതേ പേജാണ്, നമ്മൾ ബോർഡർ കൊടുക്കാൻ ഉപയോഗിച്ച അതേ പേജാണ്. അതിന്റെ ഫസ്റ്റ് ഓപ്ഷൻ ആണ് നൺ. അപ്പൊ ഈ നൺ എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊടുത്തിരിക്കുന്ന ബോർഡർ അവിടുന്ന് കളയുകയാണ്. അപ്പൊ ഈ ഒരു ഓപ്ഷൻ ചുമ്മാ കൊടുത്തിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ബോർഡർ പോകത്തില്ല. അതങ്ങോട്ട് ആക്റ്റീവ് ആകാൻ വേണ്ടി നമ്മൾ ഈ കാണുന്ന ഓക്കെ ബട്ടൺ ഒന്ന് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ബോർഡർ അവിടുന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ബോർഡർ കൊടുക്കുന്നതും അതുപോലെ തന്നെ ബോർഡർ കളയുന്നതും. ഇനി അടുത്ത നമ്മുടെ ക്ലാസ്സിലെ മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ക്ലാസ്സുകൾ ആവർത്തിച്ച് കണ്ടു നോക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ, എളുപ്പമായോ എന്ന് കൂടെ പറയുക. നാളെ അപ്പൊ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. ടാറ്റ.